ഹായ് ഫ്രണ്ട്സ്, ഹൈടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് tabletop washbasin diverter എങ്ങനെ ഫിക്സ് ചെയ്യാന്നാണ്. ഇവിടെ നമ്മൾ ഫിറ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നത് jaguar എന്ന ബ്രാൻഡിന്റെ Diverter. ഇതിൽ നമ്മൾ നോർമൽ കോൾഡ് വാട്ടർ മാത്രമേ കണക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ മുക്കാലുക്ക് അര C P V C brass M T ആണ് നമ്മളിവിടെ കണക്ട് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. ത്രെഡ് സീൽ അപ്ലൈ ചെയ്തതിനു ശേഷം ഷെല്ലാക്ക് ഉപയോഗിച്ച് നന്നായി ടൈറ്റ് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഇത് നമ്മൾ സാധാരണ Tabletop വാഷ് ബേസിനാണ് സെറ്റ് ചെയ്യാറ്. ഇനി നമുക്ക് സെറ്റ് ചെയ്യേണ്ട വാള് കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ കറക്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഫ്ലോർ ലെവലിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് നമ്മുടെ സ്പൗട്ടിന്റെ സെന്ററിലേക്ക് വേണ്ടത്. ഫിനിഷിംഗ് ഫ്ലോർ ലെവലിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് വെക്കേണ്ടത്. നമ്മുടെ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് ഹോൾ ചെയ്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സാധാരണ ഇത് കറക്റ്റ് നേരെ ബാക്കോട്ട് തുളക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ വാഷ് ബേസിൻ സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിലേക്ക് സ്ക്രൂ ചെയ്യാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഫിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് പരിക്കൻ സിമൻറ്റ് നമ്മൾ നല്ല രീതിയിൽ ഉള്ളിലേക്ക് ഫില്ല് ചെയ്ത് വെക്കേണ്ടതുണ്ട്. എന്നതിന് ശേഷം ഏകദേശം ഫില്ലിങ് ആയതിനു ശേഷം നമുക്ക് കവറ് ഇട്ടിട്ട് ക്ലോസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് ഇതുപോലെ നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് നമ്മൾ സെറ്റ് ചെയ്യാറ്. പിന്നീട് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിന്റെ സ്പൗട്ട് കറക്റ്റ് നമ്മുടെ ബേസിന്റെ സെൻട്രലാവാൻ നോക്കേണ്ടതാണ്.